ഹലോ, എല്ലാ മാവേലി പ്രേക്ഷകർക്കും welcome back. അതായത് നമ്മൾ യൂറോപ്പ് യാത്ര ആരംഭിച്ചതിന് ശേഷം ആകെ കൂടെ വിരലിലെണ്ണാവുന്ന ഒന്ന് രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം വീഡിയോ നിന്ന് പോയപ്പോൾ ആറായിരത്തി ഇരുന്നൂറിനോടടുത്തുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ സുഹൃത്തുക്കളും അതിനേക്കാളുപരി രണ്ട് ദിവസം മുന്നേ യൂട്യൂബിൻ്റെ ഒരു ഇമെയിൽ, Maveli London എവിടെ പോയി, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുണ്ടാക്കിയ വീഡിയോകൾ ഒരുപാട് പേര് കണ്ടു എന്നും പറഞ്ഞിട്ട് അവരൊരു അനലറ്റിക്സ് ഇങ്ങ് വന്നു. അത് കണ്ടപ്പോൾ ഞാൻ തന്നെ സ വണ്ടറടിച്ചു പോയി. അയ്യോ, ഇത്രയധികം വീഡിയോകൾ നമ്മൾ ഉണ്ടാക്കിയോ, ഇത്രയധികം സബ്ജക്റ്റുകൾ നമ്മൾ കവർ ചെയ്തോ എന്ന് കണ്ടപ്പോൾ വീണ്ടും നമുക്കൊരു ഇൻസ്പിറേഷനായി. സത്യം പറഞ്ഞാൽ എന്താണ് മാവേലി ലണ്ടന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭ്യുദയകാംക്ഷികളും നമ്മളുടെ ശത്രുക്കളും അല്ലെങ്കിൽ നമ്മളോട് അസൂയുള്ളവരും വെറുപ്പുള്ളവരും എല്ലാം കാത്തിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങേർക്കിത് എന്ത് പറ്റി, ഹാർട്ട് പ്രോബ്ലമൊക്കെ ആയിട്ട് ഇവിടുന്ന് പുറപ്പെട്ടു, വാചകമടിയൊക്കെ നിന്നോ ഇയാളുടെ, ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ, അതേ എവിടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ ബാക്കിലുണ്ടായൊരു പച്ചപ്പരമാർത്ഥം പറയാം. ഞാനൊരു പുതിയ iPhone seventeen two hundred and fifty G B storage ഉള്ളതുമായിട്ടാണ് കാനഡയിൽ നിന്ന് പുറപ്പെട്ടത്. ഞാൻ കാനഡയിൽ നിന്ന് പുറപ്പെട്ടിട്ട് ടൊറോണ്ടോ എയർപോർട്ട് മുതൽ നമ്മുടെ മറ്റേ ദീപാവലിയുടെ പടക്കം പൊട്ടലും തീകത്തലൊക്കെ ഉണ്ടായല്ലോ, അവിടെ മുതൽ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. പ്ലെയിൻ പൊങ്ങുന്നതും പ്ലെയിനിലിരിക്കുന്നതും എല്ലാം അങ്ങനെ അങ്ങനെ എടുത്ത് എടുത്ത് ഒരു അഞ്ച് പത്ത് രാജ്യങ്ങളായി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീ എൻ്റെ സ്റ്റോറേജ് തീർന്നു. ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള സംവിധാനം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എൻ്റെ ഫോണിൻ്റെ എന്താ പറയുക കാര്യത്തിലൊരു തീരുമാനമായി. അപ്പം എൻ്റെ മകൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ഡാഡ് എൻജോയ് your trip. ഈ ഇറങ്ങുന്നതും കയറുന്നതും വീഡിയോ എടുത്ത് ക്യാമറക്കണ്ണിലൂടെ അല്ലാതെ നിങ്ങളുടെ സ്വന്തം നഗ്ന നേത്രങ്ങളിലൂടെ നിങ്ങൾ പോകുന്ന രാജ്യങ്ങളും സ്ഥലങ്ങളും കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം അത്ര കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ തിരിച്ചു നോക്കി ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പോയ പട്ടണങ്ങളും രാജ്യങ്ങളും എന്താണെന്ന് എനിക്കിനി വീഡിയോ നോക്കണം, ഏത് രാജ്യത്താണ് ഏത് പട്ടണത്തിലാണ് ഞാൻ പോയെന്നുള്ളത്. കാരണം ഞാനൊന്നും എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ആസ്വദിച്ചില്ല, ഞാനെല്ലാം ഈ ഐഫോണിലൂടെയാണിത് കണ്ടത്. ഇതിങ്ങനെ എടുത്ത് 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 ഇതങ്ങ് ജാമായിപ്പോയി. അപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ആ ശുദ്ധമായ സ്വത്തസിദ്ധമായ നമ്മുടെ കേരളത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കലങ്ങ് നിർത്തി. മനസ്സിലായോ? തന്നെയല്ല, ഞാൻ വീഡിയോ എഡിറ്റിങ് പഠിക്കാനായിട്ടൊരു കോഴ്സിന് ചേർന്നു. അത് അടുത്ത ആഴ്ച തുടങ്ങും. ഇനി എൻ്റെ വീഡിയോ കംപ്ലീറ്റ് ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയണം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഞാനിപ്പോൾ ഒരു അപ്ഡേറ്റ് പറയാമെന്ന് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും വിചാരിക്കും ഇയാൾ എവിടെ പോയി എന്നുള്ളത്. ഞാൻ രസകരമായിട്ട് എഴുതി വെച്ചൊരു കാര്യം ഞാനങ്ങ് വായിക്കാം, ഏ ഒന്നും തോന്നരുത്. ഞാനുണ്ടായ കാര്യങ്ങൾ, ഞാനിപ്പോൾ എവിടെയാണ് എന്താണെന്ന് ഞാനങ്ങ് വായിക്കാം. അപ്പോൾ ഇന്ന് ഡിസംബർ പതിനാല് കഴിയുന്നു. പന്ത്രണ്ടിന് രാത്രി ബാംഗ്ലൂർ വന്നു. വന്ന വഴി കാലിക്കറ്റ് വഴി വയനാട് മീനങ്ങാട് വഴി ബത്തേരി വഴി മൈസൂർ വഴി.
നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേയുള്ള ചില വേരുകൾ തേടി കോഴിക്കോട് പട്ടണത്തിൽ ഇക്കുറി ഒന്ന് കറങ്ങി. വെസ്റ്റ് ഹിൽ ഭാഗത്തുണ്ടായിരുന്ന ചില വേരുകളെല്ലാം അറ്റുപോയി. അവിടെ രണ്ട് പ്രധാനപ്പെട്ട വേരുകളാണ് നമുക്കുണ്ടായിരുന്നത്. ആ രണ്ട് പ്രധാനപ്പെട്ട വേരുകളും പോയി, അവർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടു. പിന്നെ എന്നാൽ ചില പ്രത്യേക പ്രധാനപ്പെട്ട ചില വേരുകൾ പിടിക്കാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അത് പിടിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അങ്ങനെ അതേ കാലഘട്ടത്തിൽ, അതായത് മുപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്താറ് കാലഘട്ടങ്ങളിൽ ഞാൻ പോയ വയനാട് ഒന്ന് കാണാൻ വഴി അവിടെ നമുക്കൊരു പുതിയ ബന്ധമുണ്ട്. കാണാൻ വഴി ഞാൻ എന്ത് ചെയ്തു? ചുരം കയറി. അപ്പോൾ രാത്രിയായിരുന്നു. ചുരം കയറിയത് കാണാൻ പറ്റിയില്ല. മീനങ്ങാടി എത്തിയപ്പോഴേക്ക് നല്ല തണുപ്പ്. അങ്ങനെ മീനങ്ങാടി വഴി അവിടെ വന്ന് മീനങ്ങാടിയിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിച്ചു. രണ്ടേക്കർ കാപ്പിത്തോട്ടം, ആറ് ബെഡ്റൂമുള്ളൊരു കൊച്ചു ബംഗ്ലാവ്, മകൻ മിലിറ്ററിയിലെ കേണൽ. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ്റെ വീട്ടിലൊന്ന് താമസിച്ചു. പിറ്റേ ദിവസം ബത്തേരി ഒന്ന് കാണാൻ പോയി. ബത്തേരി പണ്ടത്തെ ബത്തേരിയല്ല, one of the beautiful and cleanest city in the in Kerala. അത്രയ്ക്ക് നല്ല ബത്തേരി സിറ്റി, വലിയ പട്ടണം, അവിടെ ലഭിക്കാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ ഞാനൊരു സ്വെറ്റർ മേടിച്ചു, തൊപ്പി മേടിച്ചു. ബത്തേരിയിലൊരു സുഹൃത്തിനെ കണ്ടു. ഞാൻ അന്ന് വൈകിട്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സിൽ, എയർ കണ്ടീഷൻ പുഷ് ബാക്ക് ബസ്സിൽ കിടന്നുകൊണ്ട് ഞാൻ മുത്തങ്ങ വഴി വീരപ്പൻ്റെ ബന്ദിപ്പൂർ കടൽ കാടുകളിലൂടെ മൈസൂരെത്തി. വരുമ്പോൾ പ്രത്യേകിച്ച് മൃഗങ്ങളൊന്നും കണ്ടില്ല, ഒരു കാട്ടുപോത്തിനെ മാത്രം കിട്ടി, ആനക്കൂട്ടങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ മൈസൂർ വഴി രാത്രി ഏകദേശം ഒമ്പതര ആയപ്പോൾ ഞാൻ എവിടെ വന്നു? നമ്മുടെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നു. ബാംഗ്ലൂർ മഹാനഗരത്തിലെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയ ഞാൻ എന്നെ എടുക്കാൻ വരാമെന്ന് പറഞ്ഞ സുഹൃത്തിനോട് വീരവാദം മുഴക്കി, ഞാൻ ബസ്സും ഓട്ടോയും പിടിച്ചങ്ങ് വന്നോളാം, താങ്കൾ ഈ ട്രാഫിക്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ വീരവാദം മുഴക്കി എനിക്ക് പറ്റിയെന്താണെന്നറിയോ? അതായത് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മെജസ്റ്റിക് ബസ് കിട്ടാതെ വളഞ്ഞപ്പോൾ വലഞ്ഞപ്പോൾ ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും പറഞ്ഞു, സാർ ഓട്ടോ ഷെയർ ചെയ്യാം. അങ്ങനെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓട്ടോ സെറ്റാക്കി മെജസ്റ്റിക് യാത്ര പുറപ്പെട്ടു. ഫ്രൈഡേ നൈറ്റ് ബാംഗ്ലൂർ പട്ടണം തേനീച്ചക്കൂട് ഇളകിയ പോലെ മനുഷ്യരും മൃഗങ്ങളും വാഹനങ്ങളും ഓണടിയും തൊട്ടു തൊട്ടില്ല മുട്ടി മുട്ടിയില്ല എന്ന പോലെ ഒരു വല്ലാത്തൊരു ഞാണുമ്മേൽ കളിയായിരുന്നു ഓട്ടോയിൽ. ഓൾറെഡി കേടായ ഹൃദയം ഊരിപ്പോകും പോലെ ഭയത്തോടെ ഓട്ടക്കാരൻ്റെ അതിവിദഗ്ധമായ കയ്യാങ്കളിയും കണ്ട് മെജസ്റ്റിക് എത്തിയപ്പോൾ സമയം ഏകദേശം പത്ത് നാൽപ്പത്തഞ്ചായി. അപ്പോഴേക്കും മെജസ്റ്റിക്കിൽ നിന്ന് ഹെബ്ബാലിലേക്ക് അല്ലെങ്കിൽ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്കുള്ള വണ്ടികളെല്ലാം നിന്നുപോയി. പിന്നെയുള്ള ഒരേ ഒരു സൊല്യൂഷൻ വീണ്ടും ഓട്ടോ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഓട്ടോക്കാരനെ തന്നെ അവൻ നാനൂറ് പറഞ്ഞു, മുന്നൂറ്റമ്പത് പറഞ്ഞു, മുന്നൂറിന് സെറ്റാക്കി. മുന്നൂറിന് സെറ്റാക്കി ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോൾ ആർ ടി നഗറിൽ എത്തിച്ചേർന്നു. വന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ആചാര്യ കോളേജിന് സമീപമുള്ള അടുത്താണ് എത്തിയത്. അപ്പോഴും ആ മെജസ്റ്റിക് മുതൽ ആചാര്യ എത്തണേന് വരെ കുറച്ച് ദൂരം തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഹൃദയം ഞാൻ ഇങ്ങനെ താങ്ങി പിടിച്ചു. ഇതങ്ങനെ ഊരിപ്പോകുന്നറിയില്ല. കാരണം രണ്ട് ബസ്സുകളുടെ ഇടയിൽ കൂടെയൊക്കെ അവൻ എടുക്കുന്ന എടുക്കൽ കണ്ടാണ്ടല്ലോ, ലോകത്തിൽ ഇന്ന് വരെ ഞാൻ ഇതുപോലൊരു യാത്ര ഞാൻ ചെയ്തിട്ടില്ല. എനിവേ, അത് കഴിഞ്ഞു രണ്ട് ദിവസം ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് ഞാൻ ബാംഗ്ലൂർ മഹാനഗരത്തെ ബസ്, ഓട്ടോ, മെട്രോ എല്ലാമായി പണ്ടത്തെ ഗാർഡൻ സിറ്റി ഓഫ് ഇന്ത്യയുടെ ബ്യൂട്ടി അല്ല, ഡേർട്ടി ഭാഗങ്ങളെല്ലാം കറങ്ങി. ബാംഗ്ലൂരിൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ബാംഗ്ലൂരിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്, അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്, ക്ലീൻ സ്ഥലങ്ങളുണ്ട്. എന്നാൽ ഇപ്രാവശ്യത്തെ എൻ്റെ കറക്കം മുഴുവൻ K R market, Kempegowda bus stand, പിന്നെ എന്താണ് ഒന്നും പറയണ്ട. അതായത് ഇതുപോലെയുള്ള തിക്കും തിരക്കും നിറഞ്ഞ ബാംഗ്ലൂരിൻ്റെ the real face of Bangalore എന്ന് പറയില്ലേ. കാരണം പണ്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നത് കാനഡ, ഇത് കൽക്കട്ടയാണ് ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള നഗരമെന്നായിരുന്നു, പന്ത്രണ്ട് മില്യനോ മറ്റോ. എന്നാൽ ഇന്ന് ബാംഗ്ലൂരിൻ്റെ പോപ്പുലേഷൻ is twelve million. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള നഗരം ഡൽഹിയാണെന്നാണ് പറയുന്നത്, thirty two million. Okay, Mumbai eighteen million. അപ്പോൾ മുംബൈ സോറി ഡൽഹി, മുംബൈ, കൽക്കട്ട, അതുപോലെ ബാംഗ്ലൂർ, ചെന്നൈ ഒക്കെയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. അതായത് തേർട്ടി ടു മില്യൺ നമ്മുടെ ഡൽഹി എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലൈക്ക് കനേഡിയൻ പോപ്പുലേഷൻ ഒരു സിറ്റിക്കകത്ത് അതിങ്ങനെ പരന്നു കിടക്കുകയാണല്ലോ. അപ്പോൾ ബാംഗ്ലൂരിലെ twelve million to forty million എൻ്റെ വലിയൊരു ഇതായിരുന്നു. അതായത് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളിവിടെ വന്നൊരു അപ്പ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളിവിടെ വന്ന് എച്ച് എല്ലിനോട് ചേർന്നൊരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കുമ്പോൾ Bangalore city was the cleanest and beautiful city in India, garden city of India, I T capital of India, educational capital, educational സ്കൂളുകളുടെ, കോളേജുകളുടെ. എന്നാൽ ഇന്ന് ഇത്, അപ്പം ഞാൻ പിന്നീട് വിചാരിച്ചു ഇത് മുഴുവൻ നശിച്ചു, കാരണം കൊറോണയൊക്കെ വന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയി ബാംഗ്ലൂർ സിറ്റി ക്ഷയിച്ചു പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബാംഗ്ലൂർ സിറ്റി പതിന്മടങ്ങ് വളർന്നു എന്നാണ് ഞാൻ കണ്ട കാഴ്ച. I am very happy. അങ്ങനെ അത് കഴിഞ്ഞു.
എന്താണ്, ഞാൻ ഇന്ന് പോയത് മെട്രോയിലൊക്കെ കയറി. മെട്രോ മറ്റ് രാജ്യങ്ങളെ പോലെ അത്ര ക്ലീനും ഇതൊന്നല്ലെങ്കിലും it's okay. ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് കിടപിടിക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് അതിമനോഹരവും അതിസമ്പന്നവുമായ ഇന്ദിരാനഗർ, ഡോംലൂർ, കോറമംഗല, എച്ച് എൽ എയർപോർട്ട് ഭാഗങ്ങളെല്ലാം കറങ്ങി ബാംഗ്ലൂരിൽ വന്ന പ്രധാന കാര്യത്തിന് വേണ്ടി എൻ്റെ ഞങ്ങളുടെ എച്ച് എല്ലിനോട് ചേർന്നുള്ള അല്ലെങ്കിൽ മണിപ്പാൽ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ പേപ്പർ വർക്കിന് വേണ്ടി ഒരാളെ കാണണമായിരുന്നു. അയാളെ കണ്ടു, സാറ്റലൈറ്റ് പിക്ചറൊക്കെ അതിൻ്റെ അടുത്ത് നിന്ന് എടുത്തു, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ വീണ്ടും ഇന്ദിരാനഗർ ഹൺഡ്രഡ് ഫീറ്റ് റോഡ് ഒക്കെ കറങ്ങി പല പല ഹള്ളികളിലൂടെ, കമ്മനഹള്ളി, മാരത്തഹള്ളി, ദാസറഹള്ളി, അങ്ങനെ കുറേ ഹള്ളികളുണ്ട്. ഹള്ളികളെല്ലാം കണ്ട് തിരിച്ച് ഞാൻ എന്ത് ചെയ്തു, ആർ ടി നഗർ, അതായത് തിരിച്ച് ഞാൻ ഇന്ദിരാനഗർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെജസ്റ്റിക്കിലോട്ട് വണ്ടി കയറി. മെട്രോ മെജസ്റ്റിക്കിലിറങ്ങി അവിടെ നിന്ന് വീണ്ടും ഹെബ്ബാള് അല്ലെങ്കിൽ എന്താ പറയുക ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് വന്നിറങ്ങി അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഞാനിപ്പിരിക്കുന്ന ഈ റൂമിൽ എൻ്റെ സുഹൃത്തിൻ്റെ ഭവനത്തിൽ വന്ന് ചേർന്നു, ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്നവർ എത്ര പേർക്ക് മേക്രി സർക്കിള്, കെ ആർ പുര, കെമ്പഗൗഡ, അതുപോലെ ഇന്ദിരാ നഗർ, ഡോംലൂര്, ആർ ടി നഗർ, ഇങ്ങനെയുള്ള കോളേജുകൾ, ഇന്ത്യൻ ഒരുപാട് കോളേജുകളുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തിരക്ക് പിടിച്ച സമയത്ത് നമ്മൾ തിരക്ക് പിടിച്ച ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു തേനീച്ചക്കൂട്ടം ഇളകിയ പോലെയാണ്. അതുപോലുള്ള മൂളലുകളും ഹോണടികളും തിക്കും തിരക്ക്, അതിനിടയിൽ പശുവുണ്ട്, പശു വഴിക്കുന്ന മൂത്രമൊഴിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, പക്ഷെ അത് നമ്മൾ എഡിറ്റ് ചെയ്താലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളിടുന്ന വീഡിയോ ആണിത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഫോർവേഡ് ചെയ്യുക മറ്റുള്ളവർക്ക്. Thank you, good night, see you with another video, next video. Okay, bye.